ഈശോയിൽ സ്നേഹമുള്ളവരെ, പ്രശസ്ത വചനപ്രഘോഷകനും ധ്യാനഗുരുവുമായ ബഹുമാനപ്പെട്ട ഡാനിയൽ പൂവണ്ണത്തിലച്ഛൻ്റെ ഒരനുഭവ സാക്ഷ്യം കഴിഞ്ഞ ദിവസം ഞാൻ വായിക്കാനിടയായി. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരു പക്ഷേ ദൈവാനുഗ്രഹം കടന്നു വരുവാൻ ഇതൊക്കെയാകാം ചില തടസ്സങ്ങളായി നിലനിൽക്കുന്നതെന്ന് അത് വായിച്ചപ്പോൾ എനിക്കും തോന്നി. നിങ്ങളും ഇതൊന്ന് കേട്ടുനോക്കൂ. ഇതൊരു തിരിച്ചറിവിന് കാരണമായാലോ? അച്ഛൻ്റെ വാക്കുകൾ ശ്രദ്ധയോടെ നമുക്ക് കേൾക്കാം. വിദേശത്തേക്ക് ഒരു ധ്യാന പ്രോഗ്രാമിന് വേണ്ടി പോകേണ്ട ദിവസത്തിന്റെ തലേന്നാണ് ആ ദമ്പതികൾ എന്നെ കാണാനെത്തിയത്. വളരെ ദൂരെ നിന്നായിരുന്നു അവർ എത്തിയത്. ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം തേടിയായിരുന്നു അവർ എന്നെ കാണാൻ വന്നത്. യാത്രയ്ക്കുള്ള തിരക്കിലായതുകൊണ്ട് അധിക സമയം അവർക്കായി ചെലവഴിക്കാൻ എനിക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ അവരോട് പറഞ്ഞു, നാളെ നിങ്ങൾ വന്ന് സോജിയച്ഛൻ്റെ അടുക്കൽ വന്ന് കുമ്പസാരിക്കുക. ഒരാഴ്ച കഴിഞ്ഞ് ഞാൻ വരും, അപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം. കുമ്പസാരത്തിനുള്ള നിർദ്ദേശങ്ങളടങ്ങിയ പേപ്പർ കൊടുത്താണ് ഞാൻ അവരെ മടക്കി അയച്ചത്. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അവരെന്നെ കാണാൻ വന്നു. പ്രാർത്ഥിക്കാനും പ്രശ്നം കൂടുതലായി കേൾക്കാനും ഞാൻ സന്നദ്ധനായപ്പോൾ അവർ പറഞ്ഞു, അച്ചോ, ഞങ്ങൾ വന്നത് നന്ദി പറയാൻ വേണ്ടിയാണ്. സോജി അച്ഛനെ കണ്ടു, സംസാരിച്ചു. ഇനി അച്ഛനെയും കണ്ട് സംസാരിക്കാമല്ലോ എന്നോർത്താണ് ഞങ്ങൾ വന്നത്. തുടർന്ന് അവർ സംസാരിച്ചതിൻ്റെ ചുരുക്കം ഇതായിരുന്നു. തകർന്നടിഞ്ഞ ദാമ്പത്യത്തിൻ്റെ മധ്യയായിരുന്നു അവർ. ഇരുവർക്കും സ്നേഹിക്കാനോ ബഹുമാനിക്കാനോ കഴിയുന്നുണ്ടായിരുന്നില്ല. പക്ഷേ കുമ്പസാരിച്ചു കഴിഞ്ഞപ്പോൾ അവരുടെ ജീവിതത്തിൽ അതുവരെയുണ്ടായിരുന്ന അവസ്ഥയ്ക്ക് മാറ്റം വന്നു. ഇതുവരെ പറയാതിരുന്ന പല പാപങ്ങളും തുറന്നു പറഞ്ഞുള്ള കുമ്പസാരമായിരുന്നു അവരുടേത്. ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ജീവിതത്തിൽ പുരോഗതിയില്ലാത്തതിനും ഐശ്വര്യമുണ്ടാ ഉണ്ടാവാത്തതിനും കാരണം മറച്ചുവെച്ചിരിക്കുന്ന പാപങ്ങളാണ്. പാപങ്ങളേറ്റുപറഞ്ഞതോടെ അവരുടെ ജീവിതത്തിൽ ഐശ്വര്യം തടയപ്പെട്ട് കഴിഞ്ഞിരുന്ന വിവിധ മേഖലകളിലേക്ക് ദൈവത്തിന്റെ അനുഗ്രഹം ഇറങ്ങി വന്നു. പാപം മറച്ചുവെക്കുന്നത് ഐശ്വര്യം നഷ്ടപ്പെടുത്തുന്ന ഒന്നാണ്. എന്നാൽ പാപം ഏറ്റുപറയുന്നവർക്ക് ഐശ്വര്യം കിട്ടും. മറ്റൊരു സംഭവം പറയാം. ഒരു പള്ളിയിലെ ധ്യാനം കഴിഞ്ഞ് ഞാൻ തിരികെ എൻ്റെ പള്ളിയിലെത്തി. വീണ്ടും ഓരോരോ തിരക്കുകൾ. പള്ളിയുമായി ബന്ധപ്പെട്ട് ശുശ്രൂഷ ചെയ്യുന്ന ഒരു ചേട്ടൻ എന്നോടൊരു ദിവസം പറഞ്ഞു, അച്ചോ, ആരോടും ഇങ്ങനെയൊന്നും ചെയ്യരുത്. എന്താണ് കാരണമെന്നറിയാതെ ഞാൻ വിഷമിച്ചപ്പോൾ അദ്ദേഹം വിശദീകരിച്ചു. കഴിഞ്ഞ ആറ് ദിവസമായി ഒരമ്മച്ചി എന്നെ കാണാൻ വരുന്നു. ഞാനില്ലാത്തതുകൊണ്ട് മടങ്ങിപ്പോകുന്നു. അച്ഛന് കൃത്യമായി ആ ചേച്ചിയോട് കാര്യം പറഞ്ഞാൽ അന്നല്ലേ അവര് വരൂ. ഇത് വെറുതെ അവരെ ബുദ്ധിമുട്ടിക്കാൻ. ആ ചേട്ടന്റെ മനോവിചാരം എനിക്ക് മനസ്സിലായി.
ഞാൻ പറഞ്ഞു, എൻ്റെ ചേട്ടാ, ഞാൻ പറഞ്ഞിട്ടൊന്നുമല്ല ആ ചേച്ചി വന്നത്, എനിക്കൊട്ടവരെ അറിയത്തുമില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആ ചേച്ചിയുടെ ബുദ്ധിമുട്ട് കണ്ട് ഞാൻ അവരുടെ ഫോൺ നമ്പർ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അച്ഛൻ അവരെ ഒന്ന് വിളിക്ക്, എന്നിട്ട് വരേണ്ട ദിവസം പറ. ഞാൻ സമ്മതിച്ചു. അങ്ങനെ ഫോൺ നമ്പർ വാങ്ങി ഞാൻ അവരെ വിളിച്ചു. ഞാൻ താമസിക്കുന്നതിൻ്റെ മുപ്പത്തിയാറ് കിലോമീറ്റർ അകലെയാണ് അവരുടെ വീട്. ഞാൻ സ്വയം പരിചയപ്പെടുത്തിയതിനു ശേഷം ചോദിച്ചു, എന്താണ് ചേച്ചി എന്നെ കാണാൻ വന്നത്? ഉടനെ അവർ പറഞ്ഞു, ഞാൻ കുമ്പസാരിക്കാൻ വന്നതാ. ഞാൻ ഞെട്ടി. മുപ്പത്തിയാറ് കിലോമീറ്റർ അകലെ നിന്ന് കുമ്പസാരിക്കാൻ വേണ്ടി മാത്രമായി എൻ്റെ അടുക്കലെത്തുകയോ? അതിനിടയിൽ എത്രയോ പള്ളികളും അച്ഛന്മാരുമുണ്ട്. എല്ലാ അച്ഛന്മാരുടെയും കുമ്പസാരം ഒരുപോലെയാണെന്നും കർത്താവ് പാപങ്ങൾ ക്ഷമിക്കുമെന്നുമൊക്കെ ഞാൻ പറഞ്ഞുവെങ്കിലും ആ അമ്മയ്ക്ക് ഒറ്റ നിർബന്ധം, എൻ്റെ ധ്യാനത്തിൽ പങ്കെടുത്തതായതുകൊണ്ട് എൻ്റെ അടുക്കൽ തന്നെ കുമ്പസാരിക്കണം, എൻ്റെ ഒരു സമാധാനത്തിന്. അങ്ങനെ ആ സ്ത്രീ വന്നു. എഴുതി തയ്യാറാക്കിയ പേപ്പറുമായിട്ടായിരുന്നു വരവ്. ഏറെ സമയമെടുത്ത് നല്ലതുപോലെ ആ അമ്മ കുമ്പസാരിച്ചു. കുമ്പസാരത്തിന് ശേഷം ആ അമ്മ എൻ്റെ കാൽക്കൽ തൊട്ടു. ഞാൻ അവരെ അരുതെന്ന് പറഞ്ഞ് പിടിച്ചെഴുന്നേൽപ്പിച്ചു. ഇനി എന്താണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ആ അമ്മ പറഞ്ഞു, ഞാനും ഭർത്താവും മക്കളും ഒന്നുപോലെ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നു. പക്ഷേ എത്ര അധ്വാനിച്ചിട്ടും ഒരു പുരോഗതിയും കാണുന്നില്ല. ഇപ്പോഴും വാടക വീട്ടിലാണ് താമസം. അച്ഛൻ്റെ ധ്യാനത്തിൽ പങ്കെടുത്തപ്പോൾ മനസ്സിലൊരു സംശയം, എൻ്റെ പാപങ്ങൾ കാരണമാണോ കുടുംബത്തിൽ പുരോഗതിയില്ലാത്തത്? ഏറെ നാളായി നല്ല കുമ്പസാരമൊന്നും നടത്തിയിട്ടില്ലായിരുന്നു. ഇപ്പോഴാണ് അങ്ങനെയൊരു കുമ്പസാരം നടത്തിയത്. ഞാൻ ആ അമ്മയെ പ്രാർത്ഥിച്ച് മടക്കി അയച്ചു. കൃത്യം ഒരു മാസം കഴിഞ്ഞപ്പോൾ ഞാൻ കുടമൺ പള്ളിയിൽ പതിവ് പോലെയുള്ള ധ്യാനത്തിനെത്തിയപ്പോൾ ആ അമ്മ എന്നെ കാണാൻ വന്നു. ഒരു മാസം കൊണ്ട് തന്നെ അവർ സ്വന്തമായി പത്ത് സെന്റ് സ്ഥലം വാങ്ങിയിരിക്കുന്നു. കൽപ്പന ലംഘനം വഴി വന്ന തകർച്ച കുമ്പസാരത്തിലൂടെ ഏറ്റുപറഞ്ഞു കഴിഞ്ഞപ്പോൾ ആ തകർച്ച പെട്ടെന്ന് എടുത്തു മാറ്റപ്പെടും. നല്ല കുമ്പസാരം നടത്തുന്നത് വഴി ദൈവത്തിന് പ്രത്യേകിച്ച് നേട്ടങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. എന്നാൽ നാം നല്ല കുമ്പസാരം നടത്തുമ്പോൾ നമ്മിലേക്ക് ദൈവീക കൃപ ഇറങ്ങി വരും. വ്യക്തിപരമായൊരനുഭവം കൂടി പറയാം. അനേക നാളുകളായി ഞാൻ ആത്മീയമായ ചില കൃപകൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പ്രാർത്ഥന ഒരു വശത്തുകൂടി മുന്നോട്ടു പോകുമ്പോഴും ഞാൻ ആഗ്രഹിക്കുന്ന ദൈവിക കൃപകൾ എനിക്ക് ലഭിക്കുന്നുണ്ടായിരുന്നില്ല. അന്ന് ഞാൻ കേരളത്തിലെ ഒരു പ്രശസ്തമായ ധ്യാനകേന്ദ്രത്തിലെ ശുശ്രൂഷകരെ ധ്യാനിപ്പിക്കുകയായിരുന്നു. ധ്യാനത്തിൻ്റെ ഇടവേളയിൽ ചാപ്പലിൽ കയറി കൊന്ത ചൊല്ലിക്കൊണ്ടിരിക്കവേ എനിക്ക് ഭയങ്കരമായ സങ്കടമുണ്ടായി. പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും ആ സങ്കടത്തിന് പിന്നിലുണ്ടായിരുന്നില്ല. കൊന്തയുടെ നാലാം രഹസ്യത്തിലെത്തിയപ്പോൾ ഞാൻ ഏങ്ങലടിച്ചു കരഞ്ഞു.
എന്തിനാണ് കരയുന്നതെന്ന് എനിക്ക് തന്നെ അറിയില്ല. കരച്ചിൽ ശാന്തമായപ്പോൾ ഞാൻ സാവധാനം പുറത്തേക്കിറങ്ങി. അപ്പോൾ അവിടെയുള്ള ഒരു സിസ്റ്റർ എൻ്റെ അടുക്കലേക്ക് വന്നു. കൃത്യമായ സമയം പറഞ്ഞതിന് ശേഷം ആ സിസ്റ്റർ ചോദിച്ചു, ഇന്ന സമയത്ത് അച്ഛൻ എവിടെയായിരുന്നു? ഞാൻ അല്പം മടിച്ചാണെങ്കിലും കാര്യം പറഞ്ഞു. അപ്പോൾ ആ സിസ്റ്റർ എന്നോട് പറഞ്ഞു, അച്ഛൻ്റെ അടുക്കലേക്ക് മാതാവ് എന്നെ ഓടിച്ചു വിട്ടതാ. അച്ഛന് സമയമുണ്ടെങ്കിൽ നമുക്ക് ഇത്തിരി നേരം പ്രാർത്ഥിക്കാം. ഇത്തിരി നേരമെന്ന് പറഞ്ഞ് ഞങ്ങളിരുന്നുവെങ്കിലും കടന്നു പോയത് രണ്ടര മണിക്കൂറാണ്. ആ പ്രാർത്ഥനയ്ക്കിടയിൽ എൻ്റെ സെമിനാരി ജീവിതകാലത്ത് ഞാൻ ചെയ്ത മാരകമായ രണ്ട് പാപങ്ങളെക്കുറിച്ച് പരിശുദ്ധാത്മാവ് ബോധ്യം തന്നു. അത് മറ്റൊന്നുമായിരുന്നില്ല, ചില പുസ്തക വായനകളിലൂടെ എല്ലാ മതങ്ങളും ഒന്നാണെന്ന ചിന്ത എൻ്റെ തലയിൽ കയറിക്കൂടിയിരുന്നു. സെമിനാരിയിലെ ഒരു പൊതുവേദിയിൽ ഞാൻ ഇക്കാര്യം അവതരിപ്പിച്ചതുകൊണ്ട് എന്നെ സെമിനാരിയിൽ നിന്ന് പറഞ്ഞുവിടണമെന്ന നിർദ്ദേശം പോലും ഉയർന്നു വന്നിരുന്നു. എന്നാൽ ഇതുവരെ ഞാൻ പറഞ്ഞത് ഒരു പാപമാണെന്ന ചിന്ത എനിക്കില്ലാത്തതുകൊണ്ട് അതൊരു കുമ്പസാരത്തിൽ ഞാൻ ഏറ്റുപറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. catholic വിരുദ്ധ ആശയങ്ങൾ എഴുതിയിരുന്ന ഒരു ഗ്രന്ഥകാരൻ്റെ മുപ്പത്തിയാറ് പുസ്തകങ്ങൾ ഞാൻ വായിക്കുകയും അത് സൂക്ഷിക്കുകയും ചെയ്തിരുന്നു. ഇതൊരു തെറ്റായി എനിക്ക് തോന്നിയിരുന്നില്ല. ഈ രണ്ടു തെറ്റുകളാണ് ആ സിസ്റ്ററിലൂടെ പരിശുദ്ധാത്മാവ് എനിക്ക് വെളിപ്പെടുത്തി തന്നത്. ഈ രണ്ടു കാര്യങ്ങളും അച്ഛനെ കെട്ടിയിട്ടിരിക്കുകയാണെന്നും ഇതൊരു കുമ്പസാരത്തിലൂടെ ഏറ്റുപറഞ്ഞാൽ അച്ഛനെ ബന്ധിച്ചിട്ടിരിക്കുന്ന കെട്ടഴിയുമെന്നും ആ സിസ്റ്റർ എന്നോട് പറഞ്ഞു. അപ്പോൾ തന്നെ ഞാൻ കണ്ണീരോടെ കുമ്പസാരിച്ചു. അടുത്ത ദിവസം തിരികെ എൻ്റെ മുറിയിലെത്തിയപ്പോൾ ഞാൻ ആ പുസ്തകങ്ങൾ മുഴുവൻ കത്തിച്ചു കളഞ്ഞു. തൊട്ടടുത്ത ദിവസം മുതൽ തന്നെ എൻ്റെ ശുശ്രൂഷ ജീവിതത്തിൽ പ്രകടമായ മാറ്റങ്ങൾ കണ്ടു തുടങ്ങി. അനുദപിക്കാതെ കിടക്കുന്ന പാപം നമ്മുടെ കൃപകളെ തടസ്സപ്പെടുത്തും. പാപം മറച്ചു വയ്ക്കുന്നവന് ഐശ്വര്യമുണ്ടാവില്ല. അതേറ്റുപറഞ്ഞ് കുമ്പസാരിക്കുന്നവന് കരുണ ലഭിക്കും. അവൻ ഐശ്വര്യം പ്രാപിക്കും. ഒരു ദിവസം ഞാൻ കർത്താവിനോട് കരഞ്ഞു പ്രാർത്ഥിച്ചത് ഒരു കാര്യമായിരുന്നു. ഇനിയും ഞാൻ കുമ്പസാരക്കൂട്ടിൽ ഏറ്റുപറയാത്ത ഏതെങ്കിലും പാപമുണ്ടെങ്കിൽ അതെനിക്ക് കാണിച്ചു തരണം. ഒരു ദിവസം ഞാൻ ഉച്ചയ്ക്ക് കിടന്നുറങ്ങുമ്പോൾ ഒരു സ്വപ്നം കണ്ടു. ആ സ്വപ്നം ഇതായിരുന്നു. റീജൻസി കാലത്ത് ക്രൈസ്തവ കാഹള മാസികയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഞാൻ പ്രവർത്തിച്ചിരുന്നു. ആ സമയം അവിടെ ജോലി ചെയ്യുന്ന ഒരു വ്യക്തി എൻ്റെ നാളും തീയതിയും ചോദിച്ചു മനസ്സിലാക്കി എനിക്ക് കമ്പ്യൂട്ടർ ജാതകം എടുത്തു തന്നിരുന്നു. ജാതകത്തിൽ അന്നും ഇന്നും വിശ്വാസമില്ലായിരുന്നുവെങ്കിലും ഞാൻ ആ ജാതകം എൻ്റെ അലമാരിയിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. വർഷങ്ങൾ പലത് കഴിഞ്ഞ സംഭവമാണ് പരിശുദ്ധാത്മാവ് ഒരു സ്വപ്നത്തിൽ എനിക്ക് വെളിപ്പെടുത്തി തന്നത്. ഞാൻ ഉടനെ തന്നെ കുമ്പസാരം നടത്തുകയും ആ ജാതകം കണ്ടുപിടിച്ച് കത്തിച്ചു കളയുകയും ചെയ്തു.
കൃപയിൽ വളരാൻ, അഭിഷേകത്തിൽ വളരാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആത്മശോധന നടത്തി പാപമേറ്റുപറഞ്ഞ് കുമ്പസാരിക്കുക. അതുവഴി നമ്മെ കെട്ടിവരിഞ്ഞിരിക്കുന്ന പല ബന്ധനങ്ങളും അഴിഞ്ഞുപോകും. സാമ്പത്തികമായി അഭിവൃദ്ധിയും ഐശ്വര്യവും ഉണ്ടാകും. നമുക്കും ഒരു നിമിഷമൊന്ന് ആത്മശോധന ചെയ്യാം. നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ അനുതപിക്കാതെ ഏറ്റുപറയാതെ നമ്മൾ മറച്ചു വച്ചിരിക്കുന്ന ഏതെങ്കിലുമൊക്കെ പാപങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നമുക്കുടൻ തന്നെ ഏറ്റുപറഞ്ഞ് കുമ്പസാരിച്ച് ദൈവകൃപ നമുക്ക് സ്വീകരിക്കാം.